Hello, share market തുടങ്ങാൻ പോകുന്നു. മാർക്കറ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല താഴെ ഇടിച്ചിലായിരുന്നു. മിക്കവാറും കയറാനാണ് ചാൻസ്. നമുക്ക് നോക്കാം. രാവിലെ ഒരു ആറ് ക്വാണ്ടിറ്റി എടുത്തു, പക്ഷേ അതൊരു മുന്നൂറ് പറ്റേ നഷ്ടമായിരുന്നു. പിന്നെ ഒരു പതിനെട്ട് ക്വാണ്ടിറ്റി കൂടി പിടിച്ച് അങ്ങനെ ആറെണ്ണം വിറ്റ് ബാക്കി പന്ത്രണ്ടെണ്ണം ബൈ ഓർഡറിൽ കൊടുത്ത്. ഇനി ഇത് വിൽക്കുന്നില്ല. ഇനിയിപ്പോൾ ഇത് നമ്മൾ പ്രോഫിറ്റ് ആക്കിയിട്ട് നമ്മൾ ടാർഗറ്റ് അറുന്നൂറ്റി സംതിങ് ആക്കിയിട്ട് വിടുള്ളൂ എന്ന് കരുതി. ഭാഗ്യത്തിന് ഒരു പത്ത് മണിക്ക് മുമ്പ് തന്നെ നമ്മുടെ പരിപാടി തീർന്നു. പിന്നെ പത്ത് മണി കഴിഞ്ഞിട്ട് വേറെ പരിപാടിയൊന്നും ഉണ്ടായില്ല. ഒരു ടിക്കറ്റും ബുക്ക് ചെയ്ത് നേരെ തിയേറ്ററിലേക്ക് വിട്ട് എന്നിട്ടൊരു പതിനൊന്ന് മൂന്ന് മണിയായപ്പോൾ തിരിച്ച് എഡിറ്റിങ് ഞാൻ കയറി. ഞാൻ മൂന്ന് മൂന്ന് ഓർഡർ എടുത്തിട്ടുള്ളൂ. അന്ന് അറുന്നൂറ്റമ്പത്തൊന്ന് രൂപ പ്രോഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇന്നെടുത്ത ചാർട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ മൂവിങ് ഒന്നും ഇല്ല കാര്യമായിട്ട്. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ പ്രോഫിറ്റാക്കി മാറി. സ്കാൽപ്പ് ചെയ്യാൻ പറ്റിയ ഓപ്ഷൻ ഉണ്ടായിരുന്നു. വേറൊരു ഷെയർ ഉണ്ടായിരുന്നു, അത് അത്യാവശ്യം നല്ല മൂവിങ് ആയിരുന്നു. അതിലൊറ്റ ട്രേഡിൽ തന്നെ നമുക്കൊരു നൂറ് പോയിൻ്റൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. എൽ ടി ഐ എം, ഇതാണ് ആ ഷെയർ. അത് ഇടിഞ്ഞ് താഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് സെല്ലോട്ട് ഇട്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നന്നായിരുന്നു. പിന്നെ ഒരു ഷെയറും കൂടി നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയർ, ഇപ്പോൾ ട്രേഡ് ചെയ്തിട്ട് കുറേ നാളായി. വാച്ച് വാച്ച് ലിസ്റ്റിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാര്യം കിട്ടിയില്ല. പക്ഷെ അത് നല്ല ഷെയറാണ്. ഇത് അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ടായിരുന്നു. മറ്റ് ആദ്യം പിടിച്ചതിൽ നിന്ന് നമ്പർ എന്ന ഷെയറിൽ കിട്ടിയില്ലെങ്കിൽ ഇതിലേക്ക് മാറി മാറാനായിരുന്നു നിന്നേച്ചത്. ഇത് കുഴപ്പമില്ല. നമ്മുടെ ടാർഗറ്റ് ആയ സ്ഥിതിക്ക് പിന്നെ ഇവിടെ കിടന്ന് വിരകിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ തിങ്കളാഴ്ച കാണാം.